നിങ്ങളൊരു ടു സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇതുവരെ ഒരു ഫോർ സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിച്ച് ഇനിയൊരു ടു സ്ട്രോക്ക് ബൈക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ടു സ്ട്രോക്കിലേക്ക് കടന്നു വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൺഫ്യൂഷനാണ് ടു സ്ട്രോക്കിൽ ഏതെങ്കിലും ഒരു ബൈക്ക് എടുക്കണം, ഏത് ബൈക്ക് എടുക്കും. ഇപ്പോൾ ഒരുപാട് വണ്ടികളെല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാക്സ് ഹൺഡ്രഡ് എടുക്കുന്നവരുണ്ട്, സാമുറായി എടുക്കുന്നവരുണ്ട്, ഹൺഡ്രഡ് എടുക്കുന്നവരുണ്ട്, വൺ തേർട്ടി ഫൈവ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളൊരു കൺഫ്യൂഷൻ്റെ പുറത്ത് വണ്ടി എടുക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ടു സ്ട്രോക്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ്, ഒരു ടു സ്ട്രോക്കിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, നിങ്ങൾ ആദ്യമായിട്ടൊരു ടു സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിക്കണം എന്നുള്ളൊരു മോഹത്തോട് കൂടിയിട്ട് നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വണ്ടിയാണ് നമ്മൾ തരാനായിട്ട് പോകുന്നത്. എല്ലാ വണ്ടികൾക്കും നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെച്ചിട്ടുള്ള എല്ലാ വണ്ടികൾക്കും അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്ന സമയത്ത് നമ്മൾ തരും. നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള റീസെൻ്റ്ലി ഇപ്പോൾ എൻജിൻ വർക്ക് കഴിഞ്ഞൊരു വണ്ടിയാണ്. നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഹീറോ ഹോണ്ട സ്പ്ലെൻഡറാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രാങ്ക് പിസ്റ്റനൊക്കെ വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, സ്റ്റോക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം വാങ്ങുന്നതോട് കൂടിയിട്ട് നിങ്ങളായിരിക്കും ഇതിൻ്റെ എൻജിൻ വർക്ക് കഴിഞ്ഞിട്ടുള്ള യൂസ് ചെയ്യുന്ന ഫസ്റ്റ് ഓണർ എന്ന് പറയുന്നത്. എൻജിൻ ഓക്കെ ആണെന്നുള്ള കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, എവിടുന്ന് വണ്ടി എടുക്കുന്ന സമയത്തും നമ്മൾ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, വണ്ടി എടുക്കുന്ന സമയത്ത് പിസ്റ്റന് വർക്കുണ്ടോ, ക്രാങ്കിന് വർക്കുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ വണ്ടി എടുക്കുക. കഴിഞ്ഞ നമ്മുടെ ഗാരേജിലെ വണ്ടികളുടെ സ്റ്റോക്ക് വീഡിയോയുടെ സമയത്ത് നല്ല രീതിയിലുള്ള റെസ്പോൺസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ആളുകൾ ഇപ്പോഴും നമുക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ആ ഒരു വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു വണ്ടികളൊക്കെ നമ്മൾ വിറ്റിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകളെ പരിചയപ്പെടാനായിട്ട് പറ്റി. നമ്മുടെ കയ്യിൽ വണ്ടികൾ വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള ഡീലിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റി എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മളെ സമയത്തോളം നമ്മൾ വണ്ടികൾ വിൽക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. ഒരു വണ്ടി വിൽക്കുക നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അതിൻ്റെ ഒരു രീതിയിൽ ഡീലിങ് ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് ആളുകളെ നമുക്ക് പരിചയപ്പെടാനും നല്ല രീതിയിൽ വണ്ടികൾ കൊടുക്കാനൊക്കെ ആ ഒരു വീഡിയോ കാരണം നിങ്ങൾക്ക് വണ്ടി തരാനും എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂന്ന് വണ്ടികളുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ നാല് വണ്ടി എത്തിയിട്ടുണ്ട്. ഒരു ടു സ്ട്രോക്ക് ബൈക്കും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നാല് വണ്ടികളാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ റെഡി ടു സ്റ്റോക്കായിട്ട് നല്ല കണ്ടീഷനോട് കൂടിയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റിയ വണ്ടികളുള്ളത്.
അപ്പോൾ ഒരു നാലഞ്ച് വണ്ടികൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ വർക്കിനായിട്ട് ഒരു നാലഞ്ച് വണ്ടികളുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഒരു ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, എന്ന് കാണിക്കുന്ന വണ്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു വണ്ടി വിറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള നല്ല കണ്ടീഷനുള്ള വണ്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ടാവും. നിങ്ങൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഗ്യാരേജിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം I D കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാല് വണ്ടികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിലൊരു ടു സ്ട്രോക്ക് ബൈക്കും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, നല്ല കണ്ടീഷണർ ബൈക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട് ഇത്ര ലെങ്ത് എന്തിനാ വീഡിയോ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം, അതിൽ വണ്ടിയുടെ ഡീറ്റെയിൽസ് മാത്രമല്ല, ആ ഒരു വണ്ടീനെ കുറിച്ചുള്ള കണ്ടീഷൻ ഉൾപ്പെടെ എങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ എൻജിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു യൂസ്ഡ് ബൈക്ക് വീഡിയോ എന്നതിനുപരി നമ്മൾ ആ വണ്ടിയുടെ സ്പെക്കിനെ കുറിച്ചും അത് ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടുള്ള ബേസിക് കാര്യങ്ങൾ വരെ നമ്മൾ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ കുറച്ച് ലെങ്ത് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മളിന്ന് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ ഓഫറും കൂടെ വെച്ചിട്ടുണ്ട്, ഒരു പെട്രോളിൻ്റെ ഒരു ഓഫറും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ബാക്കിൽ ഇതാ കംപ്ലീറ്റ് വണ്ടികളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് സ്പ്ലെൻഡറും ഒരു മാക്സ് ഹൺഡ്രഡാണ് ഇന്ന് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങാം, ഇവിടെ നിന്ന് തുടങ്ങാം. രണ്ടായിരത്തി രണ്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പർ ഫിറ്റായിട്ടുള്ള നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള, റീസെൻ്റ്ലി ഇപ്പോൾ എൻജിൻ വർക്ക് കഴിഞ്ഞൊരു വണ്ടിയാണ്. നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഹീറോ ഹോണ്ട സ്പ്ലെൻഡറാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രാങ്ക് പിസ്റ്റനൊക്കെ വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, സ്റ്റോക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം വാങ്ങുന്നതോട് കൂടിയിട്ട് നിങ്ങളായിരിക്കും ഇതിൻ്റെ എൻജിൻ വർക്ക് കഴിഞ്ഞിട്ടുള്ള യൂസ് ചെയ്യുന്ന ഫസ്റ്റ് ഓണർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇപ്പോൾ പഴയ മോഡലായതുകൊണ്ട് തന്നെ ഓണർഷിപ്പ് അധികം ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ ഓണർഷിപ്പിൻ്റെ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഒരു വണ്ടിയുടെ കണ്ടീഷന് കാര്യങ്ങൾ, എൻജിൻ ഓക്കെ ആണെന്നുള്ള കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, എവിടുന്ന് വണ്ടി എടുക്കുന്ന സമയത്തും നമ്മൾ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, വണ്ടി എടുക്കുന്ന സമയത്ത് പിസ്റ്റന് വർക്കുണ്ടോ, ക്രാങ്കിന് വർക്കുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ വണ്ടി എടുക്കുക. പിന്നെ സ്പ്ലെൻഡറിൻ്റെ കേസിലെന്ന് പറയുമ്പോൾ എൻജിൻ ഓക്കെയാണ്, ബാക്കിയുള്ളത് ഒരു ആവറേജ് എബോ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാം. അപ്പോൾ എൻജിനായിരിക്കും മേജർ പാർട്സ് ആയിട്ട് കംപ്ലയിൻസ് വരുന്നത്. ഒരു അയ്യായിരം ആറായിരം രൂപയ്ക്കൊക്കെ എക്സ്പെൻസ് മാക്സിമം പോയാൽ ഈ ഒരു വാഹനത്തിൽ വരുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള പാർട്സിനൊക്കെ ചെറിയ ചെറിയ കോസ്റ്റ്, ഇപ്പോൾ ബോഡി പാർട്സിനാണെങ്കിലും ഈ ഒരു രണ്ട് സൈഡ് പാനലിനൊക്കെ ഒരു മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടും. മാക്സിമം ഒരു നാനൂറ്റി അൻപത് വരെയൊക്കെയാണ് ഓയി സൈഡ് കവറിനൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്സുകളൊക്കെ വളരെ വില തുച്ഛമാണ്. പക്ഷേ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് എൻജിന് കാര്യങ്ങളൊക്കെ കണ്ടീഷനാണോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് നോക്കുക. അപ്പോൾ ഈ ഒരു വണ്ടി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പർ ഫിറ്റാണ്. അതുപോലെ തന്നെ ടാക്സും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്. പിന്നെ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെ ഇൻഷുറൻസും ഉണ്ട്. രണ്ട് ടയർ ഭാഗങ്ങളും ഫ്രണ്ട് ടയർ ഏകദേശം ഒരു സെവൻറ്റി എബോവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കാണാം. ബാക്ക് ടയർ ചെറിയ രീതിയിൽ കുറച്ച് മോശമാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി വന്ന് വാങ്ങുന്ന സമയത്ത് നമ്മളിത് മാറ്റിയിട്ട് നല്ലൊരു ടയർ ഇതിലേക്ക് മാറ്റിയിട്ട് തരും. പിന്നെ ഈ ഒരു വാഹനത്തിൽ അത്യാവശ്യം മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് കിട്ടിയൊരു വണ്ടിയാട്ടോ. എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് കയറ്റിയിട്ടുള്ളത് ബാർ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഡൊമിനോ ത്രോട്ടിൽ, ക്വിക്ക് ത്രോട്ടിൽ ചെയ്തിട്ടുണ്ട്. ആർ എക്സ് സെറ്റ് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രൈറ്റ് റാഷ് ഗാർഡ് ചെയ്തിട്ടുണ്ട്, എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്ക് പിനിക്സ് ഷോക്ക് ആയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഫ്രണ്ടിലെ ഡൂമിന് ഡൂമിൻ്റെ വൈസറിന് ചെറിയ രീതിയിൽ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ റീപെയിൻറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് വണ്ടി കിട്ടോ. ആക്ച്വലി ഈ ഒരു വാഹനം ഒരു രണ്ട് ദിവസമായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഒരു ദിവസം കൊണ്ട് നമ്മൾ ഒന്നര ദിവസം കൊണ്ട് നമ്മൾ എൻജിൻ വർക്ക് കഴിഞ്ഞ് സ്റ്റോക്കിലേക്ക് ആഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഈ ഒരു വൈസർ നിങ്ങൾക്ക് മാറ്റിയിട്ട് പുതിയ വൈസർ നിങ്ങൾക്ക് ഇട്ട് തരും. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക് പാർട്സ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, നല്ല കണ്ടീഷനാണ്. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാഹനം നിങ്ങൾ ഓടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇഷ്ടപ്പെടും, നിങ്ങൾ ഈ ഒരു വണ്ടി എടുക്കും എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം. കാരണം ബാക്കിയുള്ള വണ്ടികളൊക്കെ മോശമാണെന്നല്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സ്മൂത്ത് എഞ്ചിനും ഓടിക്കാനൊക്കെ പക്കാ കംഫർട്ടോട് കൂടിയിട്ടുള്ളൊരു വാഹനമാട്ടോ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡൂമ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എൽ ഇ ഡി കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് വണ്ടിയുടെ സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ പുതിയ ഓയിലൊക്കെ ഒഴിച്ച് വെച്ചതാട്ടോ. പിന്നെ ഏത് വണ്ടി എടുക്കുന്ന സമയത്തും നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ജനറൽ സർവീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വണ്ടി തരുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻജിൻ വർക്കുള്ള വണ്ടികളൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ട് നല്ല വണ്ടികൾ മാത്രം നിങ്ങൾക്ക് സെയിൽ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ വണ്ടി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാക്സിമം എൻജിൻ വർക്കുള്ള വണ്ടികളൊക്കെ എൻജിൻ വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് എബോവ് തേർട്ടി ഫൈവിലൊക്കെ വണ്ടികൾ വരുന്ന ഒരവസ്ഥയാണ്. നമുക്കും കൂടുതൽ റേറ്റിലാണ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ബിലോ വരുന്ന വണ്ടികൾ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും കണ്ടീഷൻ മോശമായിട്ടുള്ള വണ്ടികളാണ് നമുക്കും കിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് വണ്ടി കിട്ടുക. അപ്പോൾ ഈ ഒരു വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടിയുടെ സൗണ്ട് ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ചു തരാം. യൂറോ വൺ സൈലൻസർ ഈ ഒരു വാഹനത്തിൽ ചെയ്തതാണ്. പാർട്ടി കസ്റ്റമർ നമുക്ക് ചെയ്തിട്ട് വണ്ടി തന്നതാട്ടോ. ഇതോ അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ പ്രൊജക്ടർ, അതായത് നമ്മുടെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ഇതിൽ ഇത് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. White colour L E D ആട്ടോ വണ്ടിയിൽ വരുന്നത്.
തന്നെ മാറ്റണം.
അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ സൗണ്ടും അതുപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഡൂമ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ ഒരു എമൗണ്ട് നമ്മൾ പറയുന്നത്. ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്ന് അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ ഈ ഒരു വാഹനം സെയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. നിങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു ഡൂം മാറ്റി തരും, അതുപോലെ തന്നെ വൈസർ മാറ്റി തരും, അതുപോലെ തന്നെ ബാക്കിലെ ടയറും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് തരും. പിന്നെ ഈ ഒരു വാഹനത്തിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് എക്സ്ട്രാ ഒരു ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തവർക്ക് അറിയാം, നമ്മൾ നല്ല രീതിയിൽ ഡീലാക്കി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക വണ്ടി എടുത്ത ആളുകൾ. വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തു തരും. പിന്നെ ഈ ഒരു വാഹനത്തിലൊക്കെ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാഹനത്തിലും നമ്മൾ പേപ്പർ വർക്കിന് എക്സ്ട്രാ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല, അതൊക്കെ ഇൻക്ലൂഡ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു വില പറയുന്നത്. അപ്പോൾ എൻജിൻ ഗാർഡ് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബാർ ഹാൻഡിൽ വെച്ചിട്ടുണ്ട്, ക്വിക്ക് ത്രോട്ടിൽ ഡൊമിനോ ത്രോട്ടിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ എക്സ് സെഡ് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ, ആർ എക്സ് സെഡ് മിറർ കാര്യങ്ങൾ, ബാക്കിലെ ടയർ മോശമാണെന്നുള്ളൂ അത് നമ്മൾ മാറ്റിയിട്ട് തരും. ഫിനിഷ് ഷോക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഇരുപത്തിയേഴ് വരെ പേപ്പറുള്ളൊരു വണ്ടിയാണ് നമ്മുടെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻജിൻ പക്കയാണ്, ഇനി എൻജിന് പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളായിരിക്കും നിങ്ങൾ ഈ ഒരു വണ്ടി എടുക്കാൻ തീരുമാനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും ഈ ഒരു വണ്ടി യൂസ് ചെയ്യുന്ന എൻജിൻ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഓണർ. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലേക്കോ നമ്മുടെ കോൺടാക്ട് നമ്പറിലേക്കോ വിളിക്കുക. രണ്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഷോപ്പിലെ രണ്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, അതിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു. അടുത്ത വണ്ടി അടുത്ത വണ്ടി രണ്ടായിരത്തി ഒന്ന് മോഡലാട്ടോ. ഇത് രണ്ടായിരത്തി രണ്ട് മോഡലാണ്, ഇത് രണ്ടായിരത്തി ഒന്ന് മോഡലാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊന്നുമില്ല, സ്റ്റോക്ക് വണ്ടി, നല്ല പവറുള്ള നല്ല യൂറോ വൺ സൈലൻസറിൽ അത്യാവശ്യം തുറന്ന സൈലൻസറും കൂടിയും വെച്ചിട്ടുള്ള ഒരു വണ്ടിയാട്ടോ. നല്ല വൃത്തിക്ക് നമ്മൾ റീപെയിൻറ്റ് ചെയ്തതാണ്. നമ്മൾ കിട്ടിയ സമയത്ത് പെയിൻറ്റിങ് വർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ റീപെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ള നല്ല പക്കാ കണ്ടീഷനോട് കൂടിയിട്ടുള്ള എൻജിനൊക്കെ നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്ന ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ പേപ്പർ ഫിറ്റാണ്. ഡിസംബർ വരെ എന്തോ പേപ്പർ ഫിറ്റാണ്. എൻജിന് ക്ലച്ച് ഡിസ്ക്, ടൈമിംഗ് ചെയിന് അതുപോലുള്ള സംഭവങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചേഞ്ച് ചെയ്ത് തരും. എല്ലാ വണ്ടികൾക്കും നമ്മൾ ഓയിൽ പുതിയത് ഇട്ട് തരും. അതുപോലെ തന്നെ ഇപ്പോൾ ചെറിയ രീതിയിൽ ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ ടാപ്പറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവും, അതുപോലെ തന്നെ ക്ലച്ച് ഡിസ്ക് മാറാനുണ്ടാവും. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ചെയ്തു കൊടു അതെല്ലാം മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് വണ്ടി തരുന്നത്. അപ്പോൾ എൻജിൻ വർക്കുള്ള വണ്ടികളൊന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം നമുക്ക് നമ്മുടെ ആ ഒരു ബിസിനസ് നല്ല രീതിയിൽ നടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ എൻജിൻ വർക്കുള്ള വണ്ടികൾ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് തരില്ല. ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പിസ്റ്റൺ വർക്കുള്ളൊരു വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു രീതിയിൽ പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നമുക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾ ആ വീഡിയോയിൽ തുറന്ന് പറയും. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ കുറച്ചിട്ടായിരിക്കും നമുക്ക് നിങ്ങൾക്ക് വണ്ടി തരാം കേട്ടോ. അപ്പോൾ ഇത് വൃത്തി കാര്യങ്ങളൊക്കെ പക്കാ വൃത്തി കാര്യങ്ങളിൽ നല്ല വൃത്തിക്ക് പെയിൻ്റ് അടിച്ച വണ്ടിയാണ്. പിന്നെ സൈഡ് വെയർ കാര്യങ്ങളൊക്കെ പുതിയ സൈഡ് വെയറും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ടാങ്ക് നല്ല രീതിയിൽ വൃത്തിക്ക് പെയിൻ്റ് അടിച്ചിട്ടുള്ള നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള രണ്ടായിരത്തി ഒന്ന് മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഫിറ്റ് ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് സൗണ്ടും കൂടെ ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ചു തരാം. വണ്ടി ന്യൂട്രൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു എക്സോസ് not ഇതിൻ്റെ സൈലൻസർ കാര്യങ്ങളൊക്കെ തുറന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇതിങ്ങനെ ഹോൾ ഇൻഡസ്ട്രിയിൽ കൊണ്ടുപോയിട്ട് ചെയ്തിട്ടുള്ളൊരു സൈലൻസർ കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ലൗഡായിട്ട് ഇത് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഒരു യൂറോ വൺ വെഹിക്കിളിൽ യൂറോ വൺ സൈലൻസർ വെച്ച് അതേ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ള സൈലൻസറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് അഞ്ഞൂറ് രൂപക്കാണ് നമ്മളിത് സെയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. പുതിയ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറ് വരെ പേപ്പർ ഫിറ്റാണ്. പിന്നെ ഈ ഒരു സ്പ്ലെൻഡർ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എവിടുന്ന് വണ്ടി എടുക്കുന്ന സമയത്തും clutch disc, timing chain, tappet, piston, crank ഇതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് വണ്ടി എടുക്കുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പെർഫെക്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മുടെ രീതിയിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പെർഫെക്റ്റ് ആക്കിയിട്ടാണ് നിങ്ങൾക്ക് വണ്ടി തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഡീലാക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പ്രൈസിൽ നമ്മൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പിന്നെ എല്ലാ വണ്ടികൾക്കും നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ വണ്ടികൾക്കും ഈ ഒരു റേറ്റിന് പുറമെ നമ്മൾ അഞ്ഞൂറ് രൂപയുടെ നമ്മുടെ സ്റ്റാർട്ടിങ് വീഡിയോ ഓഫർ ആയതുകൊണ്ട് തന്നെ അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ നമ്മൾ ഇത് എല്ലാ വണ്ടികൾക്കും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ നമുക്ക് ഇതിലേക്ക് അടിച്ചു തരും അടിച്ചു തരും. പിന്നെ അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരോടാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ വണ്ടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് പബ്ലിഷ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഓഫർ അഞ്ഞൂറ് രൂപക്ക് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്രോൾ അടിച്ചു തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപക്ക് പെട്രോൾ വേണ്ട, ആ ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് ആ ഒരു വണ്ടിയുടെ എമൗണ്ട് ഒന്ന് കുറച്ച് തന്നാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അതും നമ്മൾ ചെയ്തു തരും. അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഡീലിങ് ഓക്കെ ആക്കാൻ പറ്റുന്നത് ആ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ പുതിയ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ മാറിയതാണ്. പിന്നെ ഇലക്ട്രിക് പാർട്സ് കാര്യങ്ങളൊക്കെ പക്കാ വർക്കിംഗ് ആണ്. പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയിട്ട് ഇപ്പോൾ ഒരുപാട് കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂന്ന് വണ്ടികളാണ് കാണിച്ചത്. ആ ഒരു മൂന്ന് വണ്ടി കണ്ടിട്ട് ഏകദേശം ഒരു പത്ത് വണ്ടികളോളം നമ്മൾ വിറ്റിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ലാഗ് വന്നത് കേട്ടോ. ഒരു പത്ത് ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഉള്ള കാരണം ഒരു പത്ത് വണ്ടിയോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടികൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആളുകളെ കാണാൻ പറ്റി, നല്ല ഡീലിങ്ങിൽ നമുക്ക് വണ്ടികൾ കൊടുക്കാൻ പറ്റി എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും ആ ഒരു സന്തോഷം വേറെ തന്നെ കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയ ഒരു ബിസിനസ്സിൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കാൻ നിങ്ങൾ വന്നു, നിങ്ങളെ കാണാൻ പറ്റി, നിങ്ങളെ പരിചയപ്പെടാൻ പറ്റി, നല്ല ഡീലിങ് നിങ്ങൾക്ക് നിങ്ങളെ നല്ല രീതിയിൽ ഹാപ്പി ആക്കിയിട്ട് വണ്ടി എടുക്കാൻ പറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒന്നും കൂടെ പറഞ്ഞാൽ ഇത് കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് വരെ പേപ്പർ ഫിറ്റ് ആയിട്ടുള്ള പുതിയ ഇൻഷുറൻസോട് കൂടിയിട്ടുള്ള നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള വാഹനം. ഓക്കെ, അടുത്ത വണ്ടി. അടുത്ത വണ്ടിയും ഇതിനെ കൊണ്ട് പറഞ്ഞ പോലെ ചെറിയ രീതിയിലുള്ള മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഒന്ന് മോഡൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ലാസ്റ്റ് വരെ പേപ്പർ ഫിറ്റ് ആയിട്ടുള്ള നല്ല കണ്ടീഷൻ, എഞ്ചിന് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ടൈമിംഗ് ചെയിന് ടാപ്പിറ്റ് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ലീവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. നിങ്ങൾ വണ്ടി നോക്കുന്ന സമയത്ത് വണ്ടി പെർഫെക്റ്റ് ആക്കിയിട്ടായിരിക്കും വെച്ചിരിക്കുക. അപ്പോൾ ഇപ്പോൾ ഉള്ള കണ്ടീഷനാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. ബാക്കി ക്രാങ്ക് പിസ്റ്റൺ എല്ലാം വർക്കിംഗ് ആണ്. ക്ലച്ച് ഡിസ്കൊക്കെ പുതിയ മാറി പുതിയ ഓയിൽ ഒഴിച്ചിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് ചെയ്തിട്ടുള്ളത് ട്വിസ്റ്റർ മർഗാഡ് ചെയ്തിട്ടുണ്ട്. ആർ എക്സ് സെഡ് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ മൂന്ന് ഇഞ്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഇവിടെ ടോപ്പ് ബോൾട്ട് വെച്ചിട്ട് ഹൈറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ പേപ്പർ ഫിറ്റാണ്. നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ളൊരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഈ ഒരു ബൈക്കും കൂടെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ കയ്യിലുള്ള വണ്ടികളെല്ലാം യൂറോ വണ്ണ് സൈലൻസർ വെച്ചിട്ടുള്ള വണ്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെങ്കിലും ഒരു സ്പ്ലെൻഡർ എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സൗണ്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സൗണ്ടാണ് യൂറോ വണ്ണ് സൈലൻസറിൻ്റെ ആ ഒരു സൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും. തൊണ്ണൂറ്റൊൻപത് മോഡലുണ്ടോ തൊണ്ണൂറ്റെട്ട് മോഡലുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതേ സൈലൻസർ വെച്ചിട്ടുള്ള അതേ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടികളാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടി രണ്ടായിരത്തി ഒന്ന് മോഡൽ സെയിം കണ്ടീഷനാണ്, എഞ്ചിന് കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. അപ്പോൾ ടാപ്പറ്റും ടൈമിംഗ് ചെയിനും ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജനറൽ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് വണ്ടി കയ്യിലിട്ടുക. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് അഞ്ഞൂറ് രൂപക്കാണ് നമ്മളിത് സെയിൽ ചെയ്യാനായിട്ട് വെച്ചത് സെയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. അതിൽ അഞ്ഞൂറ് രൂപയുടെ ഒരു പെട്രോളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ തരും. ആ ഒരു അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ അഞ്ഞൂറ് രൂപക്ക് പെട്രോൾ തരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ പറയാം, ഓഫർ ഈ ഒരു വീഡിയോക്ക് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈ വണ്ടികൾക്ക് മാത്രം കേട്ടോ, ഈ നാല് വണ്ടികൾക്ക് മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഓഫർ വെച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് അടുത്ത ഓഫർ വരും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന, അതാണ് ഞാൻ ഫസ്റ്റിൽ പറഞ്ഞത്, ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ള വണ്ടികൾ ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ള വണ്ടികളാണ്. വീഡിയോ ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് പിറ്റേ ദിവസം തന്നെ ആ മൂന്ന് വണ്ടികളും സെയിലായി സെയിൽ ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പത്ത് വണ്ടികൾ കൊണ്ടുവന്ന് അത് സോൾഡ് ഔട്ടായി. എപ്പോൾ നിലവിൽ നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റിയ വണ്ടികൾ മാത്രമാണ് നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കരീഷ്മ നമ്മുടെ കയ്യിലുണ്ട്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ വർക്കിലാണ്. അതിൻ്റെ കിറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് ഡിലേ ഉണ്ട് കിട്ടാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ട് ഒരു യെല്ലോ കളർ പെയിൻറ്റ് അടിച്ചിട്ടുള്ളൊരു വണ്ടി നമ്മുടെ കയ്യിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെ പേപ്പർ ഫിറ്റ് ആയിട്ടുള്ള കരീഷ്മ, നല്ല കണ്ടീഷനുള്ളൊരു കരീഷ്മ നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു വണ്ടി സ്റ്റോക്ക് ഉണ്ട്. യെല്ലോ കളറിൽ വരുന്ന നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള വണ്ടി. അപ്പോൾ അതിൻ്റെ മീറ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ലാസ്റ്റ് വരെ പേപ്പർ ഫിറ്റായിട്ടുള്ള വണ്ടി കേട്ടോ. അത് നമ്മൾ ഏകദേശമൊക്കെ ഒന്ന് വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാനാണെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയാനായിട്ട് പറ്റും. പിന്നെ ഒരു തൊണ്ണൂറ്റി ഒൻപത് മോഡൽ യൂറോ വൺ വണ്ടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അത് എൻജിൻ വർക്കിലാണ്. അത് റീസെൻ്റ്ലി ഇപ്പോൾ എൻജിൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ നമ്മുടെ ഗ്യാരേജിലേക്ക് സ്റ്റോക്കായിട്ട് മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മോഡൽ ആരെങ്കിലും പഴയ യൂറോ വണ്ണ് ആരെങ്കിലും നോക്കി നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടി നിലവിലിപ്പോൾ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു മുപ്പത്തി എട്ട് അഞ്ഞൂറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് വണ്ടി പേപ്പർ ഫിറ്റ് ആയിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം വരെ എന്തോ ആണ് പേപ്പർ ഫിറ്റ് ആയിട്ടുള്ളത്. പുതിയ ഇൻഷുറൻസുള്ള വണ്ടിയാണ്. ഏകദേശം ഒരു മുപ്പത്തി എട്ട് മുപ്പത്തി ഒൻപത് ആ റേഞ്ചിലായിരിക്കും നമ്മൾ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ അതിലും നിങ്ങൾക്ക് നമ്മൾ അഞ്ഞൂറ് രൂപയുടെ ഒരു പെട്രോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ ഒരു വണ്ടിക്കും നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരും. പിന്നെ ചെറിയ രീതിയിൽ ആ ഒരു വണ്ടിയിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് അത്യാവശ്യം നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചിട്ടുള്ളത്. നല്ല കണ്ടീഷനുള്ള വണ്ടികൾ മാത്രമാണ് നിങ്ങൾക്ക് തരുന്നത്. എല്ലാ വണ്ടികൾക്കും നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെച്ചിട്ടുള്ള എല്ലാ വണ്ടികൾക്കും അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ തരും. അപ്പോൾ അതും കൂടെ ഒന്ന് നോട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റിലെ വണ്ടി. ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ് ഇത്. R X hundred, Max hundred, Samurai, R X hundred. അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിലായിട്ട് സ്റ്റോക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബഡ്ജറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റിൽ നല്ല വണ്ടികൾ മാത്രം സെയിൽ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വണ്ടി എടുത്തത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. മാക്സ് ഹൺഡ്രഡ് നല്ല കണ്ടീഷനുള്ള ഒരു പവറാണ്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, നിങ്ങളൊരു ടു സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇതുവരെ ഒരു ഫോർ സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിച്ച് ഇനിയൊരു ടു സ്ട്രോക്ക് ബൈക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ടു സ്ട്രോക്ക് ലേക്ക് കടന്നു വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൺഫ്യൂഷനാണ് ടു സ്ട്രോക്കിൽ ഏതെങ്കിലും ഒരു ബൈക്ക് എടുക്കണം, ഏത് ബൈക്ക് എടുക്കും. ഇപ്പോൾ ഒരുപാട് വണ്ടികളെല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാക്സ് ഹൺഡ്രഡ് എടുക്കുന്നവരുണ്ട്, സാമുറായി എടുക്കുന്നവരുണ്ട്, ഹൺഡ്രഡ് എടുക്കുന്നവരുണ്ട്, വൺ തേർട്ടി ഫൈവ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളൊരു കൺഫ്യൂഷൻ്റെ പുറത്ത് വണ്ടി എടുക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ടു സ്ട്രോക്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ്, ഒരു ടു സ്ട്രോക്കിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, നിങ്ങൾ ആദ്യമായിട്ടൊരു ടു സ്ട്രോക്ക് ബൈക്ക് ഉപയോഗിക്കണം എന്നുള്ളൊരു മോഹത്തോട് കൂടിയിട്ട് നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വണ്ടിയാണ് നമ്മൾ തരാനായിട്ട് പോകുന്നത്. നല്ല പെർഫെക്റ്റ് എൻജിൻ, അതുപോലെ തന്നെ നല്ല പവറുള്ള മാക്സ് ഹൺഡ്രഡിൽ നല്ല പവറുള്ള വണ്ടിയാണ്. സാധാരണ മാക്സ് ഹൺഡ്രഡ് ഇത്ര പവറുള്ള വണ്ടി നമുക്ക് കിട്ടാറില്ല. മാക്സ് ഹൺഡ്രഡ് എല്ലാവരും അത്യാവശ്യം പൊളിച്ച് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്. സാമുറായി എനിക്ക് തോന്നുന്നു നല്ല വൃത്തിയുള്ള വണ്ടികൾ, നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വണ്ടികളൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കിട്ടാനുണ്ട്. അപ്പോൾ മാക്സ് ഹൺഡ്രഡിൽ നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള, നല്ല വർക്കിംഗ് ഉള്ള, നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള വണ്ടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പേപ്പർ ഫിറ്റാണ്. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് ഉണ്ട്. പുതിയ ഇൻഷുറൻസും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പേപ്പർ ഫിറ്റായിട്ടുള്ള നല്ല കണ്ടീഷനോട് കൂടിയിട്ടുള്ള മാക്സ് ഹൺഡ്രഡാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി ക്രാങ്ക് പിസ്റ്റണ് എല്ലാം വർക്കിംഗ് ആണ്. ഇതിൻ്റെ സൗണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. അത്യാവശ്യം ലൗഡ് കൂടിയിട്ടുള്ള സൗണ്ട് കേട്ടോ ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല ലൗഡോട് കൂടിയിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ വെച്ചിട്ടുള്ളത്. സൈലൻസറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റീലൊന്ന് ജസ്റ്റ് ഞാൻ നിങ്ങളിവിടെ കാണിക്കാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടൊരു റീലുണ്ട്. വണ്ടിയുടെ ഒരു ചെറിയൊരു പെർഫോമൻസ്, നമ്മൾ ഓവറായിട്ട് കയറാതെ ചെറിയൊരു പെർഫോമൻസ് വീഡിയോ നമ്മൾ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. ഓവറോൾ പെർഫോമൻസിൻ്റെ ഒരു വീഡിയോ ആണ്, റീലാണ് നിങ്ങളിപ്പോൾ ആ ഒരു വീഡിയോയിൽ കണ്ടത്. മോഡൽ പറയാൻ മറന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മോഡലാണ് ഈ ഒരു വാഹനം വരുന്നത്. മാക്സ് ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പേപ്പർ ഫിറ്റാണ്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, നല്ല പെർഫെക്റ്റ് കണ്ടീഷനോട് കൂടിയിട്ടുള്ള നല്ല പവറുള്ള ഒരു മാക്സ് ഹൺഡ്രഡ് നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എടുക്കാം. സാമുറായിൻ്റെ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്, ഷോഗണ്ട മാസ്ക് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബാർ ഹാൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, R X Z indicators, R X Z mirror കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ടയറും നിങ്ങൾക്കൊരു എയ്റ്റി അബോവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കാണാം. ഒരു ഇതിലിപ്പോൾ ബ്ലാക്ക് കളറാണ് ഈ ഒരു വണ്ടി സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ ബ്ലാക്ക് കളറല്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു കളർ വേണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു കളറും കൂടെ അടിച്ചു തരും. അപ്പോൾ അതിൽ എമൗണ്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെറിയ രീതിയിൽ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന ആ ഒരു കോസ്റ്റും കൂടെ നിങ്ങൾ എക്സ്ട്രാ തരേണ്ടി വരും എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് അഞ്ഞൂറ് രൂപക്കാണ് നമ്മളിത് ഫൈനൽ പ്രൈസായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. പിന്നെ അഞ്ഞൂറ് രൂപയുടെ പെട്രോളും കാര്യങ്ങളും ഇതിലുണ്ടാവും. ഇപ്പോൾ ടു സ്ട്രോക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട്, ഇപ്പോൾ ഇതുവരെ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടും ഇപ്പോൾ ഒരുപാട് ഷോപ്പുകളിൽ പോയിട്ട് ടു സ്ട്രോക്ക് ബൈക്കുകളൊക്കെ എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു ടു സ്ട്രോക്ക് ബൈക്ക് എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് ഓയിൽ മിക്സിംഗ് റേഷ്യോ എന്ന് പറയുന്ന കാര്യം. പല പെട്രോൾ പമ്പുകളും പല രീതിയിലാണ് നമ്മൾ എമൗണ്ടിന് പെട്രോൾ അടിക്കുന്ന സമയത്ത് ഓയിൽ കിട്ടുന്നത്. അതിൽ തന്നെ കുറച്ച് പുറത്തേക്കൊക്കെ പോയിട്ട് നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ നിങ്ങളെപ്പോഴും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു റേഷ്യോ എന്ന് പറയുന്നത് നൂറ് രൂപക്ക് പെട്രോൾ അടിക്കുന്ന സമയത്ത് ഒരു പന്ത്രണ്ട് രൂപക്ക് പതിമൂന്ന് രൂപക്ക് നിങ്ങൾ ഓയിൽ അടിക്കുക എന്നുള്ളതാണ്. പത്ത് രൂപക്ക് അടിച്ചാലും മതി. പക്ഷേ നമ്മൾ ആ ഒരു പല പെട്രോൾ പമ്പിലും പല രീതിയിലാണ് ഓയിൽ കൊടുക്കുന്നത്. ഇപ്പോൾ എച്ച് പി പോലുള്ള, ഞാൻ കുറ്റം പറഞ്ഞ് പറയുന്നതല്ല, എച്ച് പി പോലുള്ള പമ്പുകളിലൊക്കെ കുറച്ച് കുറവായിട്ടാണ്. പക്ഷേ ആ ഒരു ഓയിലിന് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ക്വാളിറ്റി ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. ക്വാളിറ്റി ഉണ്ടാവാം. അപ്പോൾ നൂറ് രൂപക്ക് അടി നിങ്ങൾ പെട്രോൾ അടിക്കേണ്ടത് എന്ന സമയത്ത് ഒരു പന്ത്രണ്ട് രൂപക്കോ പതിനഞ്ച് മാക്സിമം ഒരു പതിനഞ്ച് രൂപക്ക് അടിക്കാം. മുപ്പത് രൂപക്കൊന്നും അടിക്കാതിരിക്കുക. ഇതിൽ ഓയിൽ കുറഞ്ഞാൽ പ്രശ്നമാണ്, പിസ്റ്റണിന് നോക്കിങ് വരും. അതുപോലെ തന്നെ നിങ്ങൾ ഓയിൽ ഇല്ലാതെ ഓടിക്കുന്ന സമയത്ത് പിസ്റ്റൺ ഹീറ്റായിട്ട് വണ്ടി സ്റ്റക്കായിട്ട് നിൽക്കും. പിന്നെ ഓയിൽ പിന്നീടായിരിക്കും പിസ്റ്റൺ വർക്കിലേക്ക് ഇങ്ങനെ ഓടി ഓടി പിസ്റ്റൺ വർക്ക് വന്ന് ക്രാങ്ക് വന്ന് വർക്ക് എൻജിൻ കംപ്ലീറ്റ് അയച്ച് റീസെറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ ഓയിൽ റേഷ്യോ എപ്പോഴും ചെക്ക് ചെയ്യുക. ഇപ്പോൾ കൂടുതലായിട്ട് ഓയിൽ ഒഴിക്കാതിരിക്കുക, പ്ലഗ് അടിച്ചു പോകും. ഓയിൽ എപ്പോഴും അതിൻ്റെ ഒരു റേഷ്യോ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു റേഷ്യോയിൽ നിങ്ങൾ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വണ്ടികൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മോഡൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പേപ്പർ ഫിറ്റ് ആയിട്ടുള്ള നല്ല ഗുഡ് എഞ്ചിനുള്ള നല്ല പെർഫോമൻസ് ഉള്ള നല്ല പവറുള്ള മാക്സ് ഹൺഡ്രഡ് നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം എടുക്കാം. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമ്മൾ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ തരും. പിന്നെ അഞ്ഞൂറ് രൂപയുടെ പെട്രോളും കൂടെ നമ്മൾ ഇതിൽ നിങ്ങൾക്ക് ഇതിന് എക്സ്ട്രാ ആയിട്ട് തരും. നിങ്ങൾ അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ വേണ്ട, അതൊരു ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു, ഇതിൻ്റെ പെർഫോമൻസ് കാണിച്ചു തന്നു, അതുപോലെ തന്നെ ഇതിൻ്റെ സൈലൻസറിൻ്റെ എക്സോസ്റ്റ് not കാണിച്ചു തന്നു. അപ്പോൾ ഈ ഒരു നാല് വണ്ടികളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് നല്ല കണ്ടീഷനോട് കൂടിയിട്ട് തരാൻ പറ്റിയ വണ്ടികളുണ്ട്. പിന്നെ ഒന്നും കൂടെ പറയാം, മാക്സ് ഹൺഡ്രഡ് പോലുള്ള വണ്ടികൾ ഇനിയും സ്റ്റോക്ക് വരാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കരീഷ്മ ഉണ്ട്, പിന്നെ തൊണ്ണൂറ്റൊൻപത് മോഡൽ സ്പ്ലെൻഡർ ഉണ്ട്. എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു നാലഞ്ച് വണ്ടികൾ വർക്കിലുള്ള വണ്ടികളുണ്ടാകും. അപ്പോൾ ഈ ഒരു വൺ വീഡിയോ കണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ഈ വണ്ടികൾ സ്റ്റോക്കില്ല എന്ന് വിചാരിച്ച് വിളിക്കാതിരിക്കേണ്ട. നിങ്ങൾ വിളിക്കുക, എപ്പോൾ ഏത് വണ്ടിയാണോ സ്റ്റോക്കുള്ളത് അത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാല് വണ്ടികൾ, അതിൽ മൂന്ന് സ്പ്ലെൻഡർ കാണിച്ചു, ഒരു മാക്സ് ഹൺഡ്രഡ് കാണിച്ചു. അപ്പോൾ ഓഫറിൻ്റെ കാര്യം മറക്കണ്ട. ഇപ്പോൾ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടാണ് ഈ ഒരു ഓഫർ നമ്മൾ വെച്ചത്. അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും.
അതുപോലെ തന്നെ ക്യാഷ് ഡിസ്കൗണ്ട് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ നമ്മൾ ചെയ്തു തരും. പിന്നെ നെയിം ട്രാൻസ്ഫർ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് വണ്ടി, മൂന്ന് സ്പ്ലെൻഡറിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ മാക്സിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടി ആയതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. നമ്മൾ അതിലും കുറഞ്ഞ വണ്ടികൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വീഡിയോ കണ്ടു വരുന്ന ആളുകൾക്ക് നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കാനായിട്ടാണ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി കൂടുതൽ വണ്ടികൾ വരാനുണ്ട്, കുറച്ച് വണ്ടികൾ വർക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടെ പറയാം, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ഈ വണ്ടികളൊക്കെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീഡിയോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ വണ്ടികൾ സ്റ്റോക്ക് ഔട്ട് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊരു മാസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കോട്ടക്കൽ എടരിക്കോട് അരീക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഗ്യാരേജിൻ്റെ ലൊക്കേഷന് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ലൊക്കേഷന് കാര്യങ്ങൾ, അതുപോലെ തന്നെ contact number, Instagram I D കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഇന്നത്തെ ഈ സ്റ്റോക്കുകളും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അതുപോലെ തന്നെ ഉപരി നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, അപ്പോൾ അവർക്കൊക്കെ നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ നമ്മൾ അൺബോക്സ് ചെയ്യും. അപ്പോൾ അത് കുറേ കാലമായിട്ട് നമ്മൾ ഒരു ഫ്രെയിമാക്കി ഇങ്ങനെ വെച്ചിട്ടിരിക്കുകയാണ്, പൊട്ടിച്ചിട്ടില്ല. ഞാൻ തന്നെ അത് തുറന്ന് ഓപ്പൺ ആക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പൊട്ടിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. സമയം കിട്ടിയിട്ടുണ്ട് ആക്ച്വലി. ഇതിനായിട്ടൊരു വീഡിയോ ചെയ്തൊരു കേക്കൊക്കെ മുറിച്ചിട്ട് സെറ്റാക്കണം എന്നാണ് പ്ലാൻ. എന്തായാലും യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ നിങ്ങൾ അടുത്ത വീഡിയോ നമ്മുടെ ഗ്യാരേജിൻ്റെ വീഡിയോ തന്നെ ഞാൻ അൺബോക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.